ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. July മാസം പതിമൂന്ന് മുതൽ ശനിയുടെ സഞ്ചാരം വക്രഗതിയിലാണ്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ദോഷഫലങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നതല്ല. പകരം ഒരുപാട് ഗുണഫലങ്ങൾ ചെയ്യുവാൻ ഈ വക്രഗതിയിലുള്ള ശനിക്ക് ശേഷിയുമുണ്ട്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രം ഉൾപ്പെട്ട മീനക്കൂറിൽ ജനിച്ചവർക്ക് ശനിയുടെ വക്രഗതി മൂലമുണ്ടാകുന്ന സാമ്പത്തിക നേട്ടവും ഭാഗ്യാനുഭവങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കൂറിൽ ജനിച്ചവർ വളരെ കാലമായി ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചു വരികയാണ്. ഒരുപാട് രോഗദുരിതങ്ങളൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ടാവും. അത്തരം ദോഷങ്ങൾക്കെല്ലാം ഒരു അറുതി വരുവാൻ ഈ ശനിയുടെ വക്രഗതി ഈ കൂറുകാർക്ക് സഹായിക്കുന്നതാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങൾക്കും ശമനമുണ്ടായി വലിയ ഉന്നതിയാണ് അവരെ കാത്തിരിക്കുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി വലിയ നേട്ടങ്ങളാണ് ഈ വരുന്ന നാളുകളിൽ ഉണ്ടാകാൻ പോകുന്നത്. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ ഏതാണ്ട് നാലര മാസക്കാലം വക്രഗതിയിലുള്ള ശനിയുടെ ഈ സഞ്ചാരം ഈ കൂറുകാർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് സംഭാവന ചെയ്യുന്നത്. സാമ്പത്തിക നേട്ടം, അതുപോലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗുണ അനുഭവങ്ങൾ, ഇതൊക്കെ ഈ രാശിക്കാരെ കാത്തിരിക്കുകയാണ്. വളരെ കാലമായി രോഗദുരിതങ്ങൾ അനുഭവിച്ച് വന്നവരാണ് ഈ രാശിക്കാർ. അപ്രതീക്ഷിതമായി ചില രോഗങ്ങളൊക്കെ വന്ന് പിടിപെടുക, ചികിത്സിച്ചിട്ട് അതിന് ശമനം ഉണ്ടാകാതിരിക്കുക, സാമ്പത്തികമായി വലിയ വിഷമങ്ങൾ അനുഭവിക്കുക, സാമ്പത്തിക രംഗത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ ചെലവുകളൊക്കെ വന്നു ചേരുക, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്നുമെല്ലാം ഒരു ആശ്വാസം നൽകുന്നതാണ് ഈ ഏതാണ്ട് നാലര മാസക്കാലം. നമുക്ക് അതെങ്ങനെയൊക്കെയാണ് ആ ഫലങ്ങളൊക്കെ ഇവർക്ക് അനുഭവപ്പെടുക എന്ന് പരിശോധിക്കാം. ശാരീരികമായും മാനസികമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ് ഈ കൂറുകാർ. രോഗദുരിതങ്ങളുടെ ഫലമായി ശരീരവും മനസ്സും ഒരുപോലെ ഇവർക്ക് ക്ഷീണിച്ചിരിക്കുകയാണ്. അതിൽ നിന്നുമെല്ലാം ഒരു മോചനം ഈ സമയത്ത് അവർക്ക് ഉണ്ടാകുന്നതാണ്. രോഗദുരിതങ്ങളൊക്കെ പമ്പ കടക്കും. അതുപോലെ സാമ്പത്തികമായി പുതിയ പുതിയ ഉണർവുകൾ വന്നു ചേരും. അവർക്ക് വരുന്ന നാലര മാസക്കാലം പുതിയ ഒരു ജന്മം തന്നെയായിരിക്കും എന്ന് പറഞ്ഞാൽ അതിശയിക്കേണ്ടി വരില്ല. രോഗദുരിതത്തിൽ നിന്നൊക്കെ മുക്തി നേടും. അതുപോലെ ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷയുണ്ടാവും.
ശത്രുക്കളായി പ്രവർത്തിച്ചവരൊക്കെ മിത്രങ്ങളായി പ്രവർത്തിക്കും. ശത്രുത എന്ന ഒരു അനുഭവം അവർക്ക് ഒരു നാലര മാസക്കാലത്തേക്ക് എന്താണെന്ന് അനുഭവപ്പെടുന്നതല്ല. അതുപോലെ കാര്യമായ രോഗദുരിതങ്ങളൊന്നും അവരെ അലട്ടുന്നതല്ല. സാമ്പത്തികമായ വലിയ അഭിവൃദ്ധിയാണ് അവരെ കാത്തിരിക്കുന്നത്. എവിടെ തൊട്ടാലും അവിടെ നിന്നൊക്കെ വലിയ നേട്ടമാണ് വരാൻ പോകുന്നത്. കർമ്മരംഗത്ത് സാമ്പത്തികമായി ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാവുകയും സാമ്പത്തിക നേട്ടം കൈവരികയും ചെയ്യും. പുതിയ പുതിയ മേഖലകളിലേക്ക് കർമ്മരംഗം വിപുലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ആ മേഖലയിൽ നിന്നൊക്കെ വലിയ നേട്ടവും അനുഭവപ്പെടുന്നതാണ്. അതുപോലെ നഷ്ടത്തിൽ ഓടിയിരുന്ന കൃഷിയായാലും വ്യവസായമായാലും കച്ചവടമായാലും അതൊക്കെ അപ്രതീക്ഷിതമായ ലാഭത്തിലേക്ക് എത്തിച്ചേരും. അതിൽ നിന്നൊക്കെ വലിയ സൗഭാഗ്യങ്ങളാണ് ഈ കൂറുകാരെ കാത്തിരിക്കുന്നത്. ഭാര്യ സുഖം വളരെ വർദ്ധിക്കും. വളരെ കാലമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്ന ദമ്പതിമാർക്ക് യോജിക്കുവാനും ഒന്നിച്ച് വളരെ സന്തോഷത്തോടെ ജീവിക്കുവാനുമുള്ള അവസരമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അതുപോലെ വിവാഹം ആലോചിക്കുന്ന യുവതി യുവാക്കൾക്കും വളരെ അനുകൂലമായ സമയമാണ്. വാഹനയോഗവും ഈ കൂറിൽ ജനിച്ചവർക്ക് ഉടൻ തന്നെ അനുഭവപ്പെടുന്നതാണ്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. സാമ്പത്തികമായ ചില കഷ്ടനഷ്ടങ്ങളൊക്കെ വാഹനം മൂലം ഉണ്ടായവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ഉണ്ടാവും. നാനാ ഭാഗത്തു നിന്നും സഹായങ്ങൾ ഈ കൂറിൽ ജനിച്ചവർക്ക് ഉണ്ടാകുന്നതാണ്. ശത്രുക്കളായിരുന്നവരും ബന്ധുക്കളായിരുന്നവരും മിത്രങ്ങളായിരുന്നവരും ഒക്കെ ശത്രു മിത്ര ഭേദമന്യേ എല്ലാവരും സഹായിക്കുവാൻ ഈ കൂറുകാർക്ക് ഒപ്പമുണ്ടാവും. അതുപോലെ വലിയ യശസ്സും കീർത്തിയും ഒക്കെ വന്നു ചേരും. സഹപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ഒക്കെ ഇടയിൽ വലിയ കീർത്തിയും യശസ്സും ഈ കൂറ് ജനിച്ചവർക്ക് അനുഭവിക്കുന്നതാണ്. കുടുംബത്തില് കുലശ്രേഷ്ഠനായിട്ട് ഉള്ള ഒരു സ്ഥാനം അലങ്കരിക്കുവാൻ കഴിയും. എല്ലാ രംഗത്തും നേതൃത്വം കൊടുക്കുവാനും കുടുംബാംഗങ്ങളുടെയൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാനും അവരുടെ ഒരു നേതൃത്വം ഏറ്റെടുക്കുവാനൊക്കെയുള്ള അവസരം ഉണ്ടാവും. അതുപോലെ റെസിഡൻസ് അസോസിയേഷന്റെയും ഒക്കെ ഭാരവാഹിത്വം വഹിക്കുവാനും ഒക്കെയുള്ള ഒരു അവസരമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. ദൂരദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയം ആണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. അതുപോലെ വിദ്യാഭ്യാസത്തിന് പുറത്തേക്ക് പോകാൻ, അന്യരാജ്യത്തേക്കൊക്കെ വിദ്യാഭ്യാസത്തിനായി പോകാൻ ആലോചിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സന്താനപരമായ സൗഖ്യം ഈ കൂറിൽ ജനിച്ചവർക്ക് ഉടൻ തന്നെ അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കണ്ടെത്തുവാൻ കഴിയും. രോഗദുരിതങ്ങൾ മൂലം കുട്ടികൾക്ക് ഉണ്ടായ കഷ്ടപ്പാടുകൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായി അവർ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഉദ്യോഗം കിട്ടുവാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിനെയൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരുന്ന മാതാപിതാക്കൾക്ക് വളരെ സന്തോഷം ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്.
വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. ബുദ്ധി സാമർഥ്യവും കഴിവും പ്രകടിപ്പിക്കുവാൻ അവർക്ക് കഴിയും. വിദ്യാഭ്യാസ രംഗത്ത് അവർ ആഗ്രഹിക്കുന്ന കോഴ്സ് തിരഞ്ഞെടുക്കുവാനും അതുപോലെ അവർ ഇപ്പോൾ പഠിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന വിജയം കൈവരിക്കുവാനൊക്കെയുള്ള അവസരമാണ് വിദ്യാർത്ഥികൾക്ക് കൈവരുന്നത്. യുവാക്കൾക്കും അനുകൂലമായ സമയമാണ്. അവർക്ക് വലിയ ഉദ്യോഗങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കും. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ സമയമാണ് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഒക്കെ ഉണ്ടാകുന്നത്. പൊതുവെ എല്ലാവർക്കും ബുദ്ധിപരമായ കഴിവും പ്രാഗൽഭ്യവും ഒക്കെ പ്രകടിപ്പിക്കുവാൻ കിട്ടുന്ന സമയമാണ് വരുന്ന നാലര മാസക്കാലം. ബുദ്ധിയിലുണ്ടാകുന്ന അലസതയൊക്കെ മാറി വളരെ ശ്രദ്ധയോടെയും കാര്യക്ഷമമായും പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരം ലഭിക്കും. ബന്ധുക്കളുടെയൊക്കെ സഹായം ഈ കൂറി ജനിച്ചവർക്ക് ധാരാളമായി ഉണ്ടാകും. പുതിയ പുതിയ ബന്ധുക്കളെ കണ്ടെത്തുവാനും അതുപോലെ പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുവാനും ഒക്കെയുള്ള അവസരം ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹായിക്കുന്നത് മൂലം വലിയ ഒരു മാനസികമായ സംതൃപ്തി കൈവരുന്നതാണ്. എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ സമയമാണ് എന്ന് ഞാൻ പറഞ്ഞുവെങ്കിലും ഈ ആനു ഈ സുഖസൗകര്യങ്ങളും സാമ്പത്തിക നേട്ടവും ഒക്കെ തനിയെ അങ്ങ് വന്നു ചേരും എന്നുള്ള പ്രതീക്ഷ ആരും വെച്ച് പുലർത്തരുത്. നല്ല കഠിനാധ്വാനവും ഉറച്ച തീരുമാനവും ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാൻ കഴിയുള്ളൂ. എല്ലാ കാര്യങ്ങളെയും ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് നാം മുന്നേറുകയാണെങ്കിൽ വിജയം നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അലസതയോടെ കഴിയുന്നവർക്ക് ഈ വിധ ഗുണഫലങ്ങളൊന്നും അനുഭവിക്കാൻ യോഗം ഉണ്ടാകുന്നതുമല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാഹിത്യം, കല ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ മികവ് പ്രകടിപ്പിക്കുവാനും അംഗീകാരം നേടാനുമുള്ള അവസരം വന്നു ചേരും. അതുപോലെ ശത്രുബാധയും രോഗദുരിതങ്ങളുമൊക്കെ പൂർണ്ണമായും വിട്ടുമാറി നല്ലൊരു മാനസികാവസ്ഥയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമാണ് ഇവർക്ക് വരുന്നത്. എല്ലാ കാര്യത്തിലും മുൻകരുതലും ശ്രദ്ധയും ഒപ്പം കരുതേണ്ടതാണ്. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ഈ കൂറുകാർക്ക് രാഹു നിൽക്കുന്നത് ചില പാഴ്ചെലവുകൾക്കും ചെറിയ ചെറിയ രോഗദുരിതങ്ങൾക്കൊക്കെ സാധ്യത കാണിക്കുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയും ജാഗ്രതയൊക്കെ കാട്ടേണ്ടതാണ്. ദുർജനങ്ങളുമായി കൂട്ടു കൂട്ടുകൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ രോഗ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ വൈദ്യസഹായവും ഈ കൂറി ജനിച്ചവർ തേടേണ്ടതാണ്. ഇങ്ങനെ വളരെ കരുതലോടെയും ശ്രദ്ധയോടെയും പ്രാർത്ഥനയോടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കൂറി ജനിച്ചവർക്ക് വലിയ വലിയ സാമ്പത്തിക നേട്ടവും സൗഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത്. ഈ ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവത്തിൽ വരുന്നതിനായി ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുന്നത് വളരെ ഗുണം ചെയ്യും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നേദ്യവും കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഏഴാം തീയതി വ്യാഴത്തിന്റെ മൗഢ്യം അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കൂറി ജനിച്ചവർക്ക് വളരെ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ ഈ വ്യാഴത്തിന്റെ സ്ഥിതിയും സഹായിക്കും. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും ഒക്കെ ഈ കൂറിൽപ്പെട്ടവർക്ക് വലിയ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. പുതിയ പുതിയ വസ്ത്രങ്ങളും പുതിയ ഗൃഹോപകരണങ്ങളും സുഗന്ധ ദ്രവ്യങ്ങളും ഒക്കെ ലഭിക്കുവാൻ ശുക്രന്റെ സ്ഥിതി ഇവരെ സഹായിക്കും. അതുപോലെ ബുദ്ധിപരമായ കഴിവ്, വിദ്യാഭ്യാസപരമായ പുരോഗതി, സന്താനങ്ങളിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ ഇതൊക്കെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. ആറാം ഭാവത്തിലെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാക്കുന്നതാണ്. അതുപോലെ സാമ്പത്തികമായ വലിയ ഉന്നമനത്തിന് സഹായിക്കുന്നതാണ്. അതുപോലെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും ഈ കൂറി ജനിച്ചവർക്ക് വലിയ പേരും പ്രശസ്തിയും സമ്പത്തും വിദ്യാഗുണവും ഒക്കെ നൽകുവാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ വക്രഗതിയിലുള്ള ഈ ശനിയുടെ അവസ്ഥയ്ക്ക് എല്ലാം കൊണ്ടും സഹായകരമായ രീതിയിലാണ് മറ്റ് ഗ്രഹങ്ങളുടെയും സ്ഥിതി ഈ കൂറിൽപ്പെട്ടവർക്ക്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഈ വരുന്ന നാലര മാസക്കാലം വലിയ ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ് ഈ പൂരിട്ടാതി കാല്, ഉത്രട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ. ഈ കുറിൽ ജനിച്ചവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.